നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വമ്പന്മാരായ അൽ ഇത്തിഹാദിൻ്റെ എതിരാളികൾ ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബായ നൗബഹോറാണ്. ഈ മത്സരം, ആദ്യ പാദ മത്സരം നാളെ രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് നടക്കുക. ഉസ്ബെക്കിസ്ഥാനിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിനുള്ള സ്ക്വാഡ് അൽ ഇത്തിഹാദിൻ്റെ പരിശീലകനായ ഗലാർഡോ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ സൂപ്പർ താരമായ Karim Benzema ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലേക്കുപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം Benzema യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. അതായത് ക്ലബ്ബ് അനുവദിച്ചതിലും കൂടുതൽ വെക്കേഷൻ അദ്ദേഹം എടുക്കുകയായിരുന്നു. തുടർന്ന് വളരെ വൈകിക്കൊണ്ടാണ് ക്ലബിനോടൊപ്പം, അൽ ഇത്തിഹാദിനോടൊപ്പം അദ്ദേഹം ചേർന്നിരുന്നത്. അതിനെ തുടർന്ന് ദുബായ് ട്രിപ്പിൽ നിന്നും പരിശീലകനായ ഗലാർഡോ Benzema യെ ഒഴിവാക്കുകയായിരുന്നു. അതേ തുടർന്നാണ് വിവാദങ്ങൾ സംഭവിച്ചത്. പിന്നീട് ഒരുപാട് കാലം Benzema മാറി നിന്നു. ദിവസങ്ങൾക്ക് മുന്നേയായിരുന്നു അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ അവിടെയും വിവാദങ്ങൾ സംഭവിച്ചു. ഈ ഒരു പരിശീലകനുമായി ഗലാർഡോയുമായി അദ്ദേഹം വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. മാത്രമല്ല നേരത്തെ തന്നെ ട്രെയിനിങ് ക്യാമ്പ് വിടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗലാർഡോ ഒരിക്കൽ കൂടി Benzema യെ ടീമിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. പരിക്ക് എന്നാണ് ഗലാർഡോ, അല്ലെങ്കിൽ ഫിറ്റ്നസ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നാണ് കാരണമായിക്കൊണ്ട് മാർസലോ ഗലാർഡോ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പരിശീലകനും Benzema യും തമ്മിൽ വലിയ പ്രതിസന്ധി, പ്രശ്നങ്ങൾ, വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും Benzema കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ ഒരു ഇത്തിഹാദിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ അധിക കാലം മുന്നോട്ട് പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. വരുന്ന സമ്മറിൽ Benzema ഇത്തിഹാദ് വിടാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത്. 15 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകളും 5 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിന് വലിയ വിമർശനങ്ങളാണ് സ്വന്തം ആരാധകരിൽ നിന്നും ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.